ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ എന്നത്, റമളാൻ മാസം എന്നത് തഖ്വയുടെയും സഹനതയുടെയും മാസമാണ് പരിശുദ്ധമായ റമളാൻ എന്ന് പറഞ്ഞത്. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാൻ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന 1000 മാസത്തേക്കാൾ ഉത്തമമായ ഒരു രാത്രിയുള്ള അനുഗ്രഹീതമായ ഒരു പുണ്യമുള്ള ഒരു മാസമാണ് പരിശുദ്ധമായ റമളാൻ എന്ന് പറയുന്നത്. ഈ മാസത്തെ എല്ലാ മുസ്ലിം വിശ്വാസി സഹോദരങ്ങളും ആവേശത്തോടെ ആ ഒരു പരിശുദ്ധമായ റമളാനിനെ വരവേൽക്കാൻ നിൽക്കുന്ന ഒരു അനുഗ്രഹീതമായ ഒരു സന്ദർഭത്തിലാണ് നാം ഇന്നിവിടെ നിലകൊള്ളുന്നത്. ഈ മാസത്തിൽ, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ വിശ്വാസികൾ ഔദാര്യത്തിന്റെ കാറ്റായി വീശേണ്ട ഒരു മാസം കൂടിയാണ് പരിശുദ്ധമായ റമളാൻ മാസമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോൾ പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു പരിശുദ്ധമായ റമളാൻ മാസത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് ദാനധർമ്മം ചെയ്തു കഴിഞ്ഞാൽ അവന് ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, എന്റെ ഹൗളിൽ നിന്ന് ഹൗളുൽ കൗസർ നാം അവന് നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോൾ നമ്മിലേക്ക് സമാഗതമാകുന്ന പരിശുദ്ധമായ റമളാൻ ഉണ്ടല്ലോ, ആ റമളാനിന്റെ മഹത്വം സഹോദരങ്ങളെ നാം മനസ്സിലാക്കണം. മുഅ്മിനീങ്ങളെ പറഞ്ഞു തരട്ടെ, കേട്ടോളിൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, പരിശുദ്ധമായ ശഅബാൻ മാസമുണ്ടല്ലോ, ഇന്ന് ഞാനും നിങ്ങളും ഇന്ന് നിലകൊള്ളുന്ന ഈ പരിശുദ്ധമായ ശഅബാൻ മാസമുണ്ടല്ലോ, ഈ മാസത്തെ സംബന്ധിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താണെന്നറിയുമോ? വശഅബാന ശഹ്രീ, ഈ അനുഗ്രഹീതമായ പരിശുദ്ധമായ ശഅബാൻ മാസമുണ്ടല്ലോ, ഇത് എന്റെ മാസമാണെന്ന് അള്ളാന്റെ റസൂല് പറയുകയാ. ഇത് എന്റെ മാസമാണെന്ന് അള്ളാന്റെ റസൂല് പറയുകയാ. കാരണം എന്തെന്നറിയുമോ പ്രിയമുള്ളവരെ? ഈ പരിശുദ്ധമായ ശഅബാൻ മാസമുണ്ടല്ലോ, അത് എന്റെ മാസമാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ. ധാരാളമായി സലാത്തുകൾ അധികരിപ്പിക്കേണ്ട മാസമാണ് ശഅബാന്. ഈ മാസത്തിന്റെ അവസാനമായി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് ഒരു വലിയൊരു പ്രഭാഷണം നടത്തുകയാ. ആ പ്രഭാഷണത്തിലൂടെ ശഅബാനിന്റെ അവസാന സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പ്രഭാഷണം നടത്തിയത് എന്താണെന്നറിയുമോ? അല്ലയോ മുഅ്മിനീങ്ങളെ, അതിമഹത്തായ ഒരു മാസമിതാ നമ്മിലേക്ക് കടന്നു വരികയാ. അനുഗ്രഹമായ മാസമുണ്ടല്ലോ, അനുഗ്രഹങ്ങൾ കൊണ്ട് തണലിട്ടിരിക്കുന്ന ഒരു അനുഗ്രഹീതമായ മാസം ഇതാ നമ്മിലേക്ക് സമാഗതമാവാൻ പോവുകയാ. അത് അനുഗ്രഹീതമായ ഒരു മാസമാണ്. 1000 മാസത്തേക്കാൾ ഉത്തമമായ ഒരു രാത്രിയുള്ള, അനുഗ്രഹങ്ങളുടെ കലവറയായ ഒരു രാത്രിയുള്ള ഒരു മാസമാണ് പരിശുദ്ധമായ റമളാൻ. ആ റമളാൻ ഇതാ നമ്മിലേക്ക് കടന്നു വരാൻ പോവുകയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പരിശുദ്ധമായ അനുഗ്രഹമായി ശഅബാൻ മാസത്തിന്റെ അവസാനമുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഒരു പ്രഭാഷണം നടത്തിയപ്പോൾ ഈ സമാഗതമാകാൻ പോകുന്ന റമളാനിന്റെ മഹത്വം അതാ പറഞ്ഞു കൊടുക്കുകയാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാനിനെ കുറിച്ച് പറഞ്ഞതെന്താണെന്നറിയുമോ? കേൾക്കണേ, മനസ്സിലാക്കണേ, പഠിക്കണേ മുഅ്മിനീങ്ങളെ. വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പരിശുദ്ധമായ നോമ്പിനെ കുറിച്ച് അവിടുന്ന് പറഞ്ഞതെന്താണെന്നറിയുമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. മാനവരാശിക്കാകമാന മാർഗദർശനമായ ഏകനായ ഇലാഹ് അവതരിപ്പിച്ച അന്തിമ വേദഗ്രന്ഥമായ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വസിച്ചവരെ, അല്ലയോ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കും സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. നിങ്ങളുടെ മുൻഗാമികളുടെ മേലെ എങ്ങനെയാണോ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത്, അതുപോലെ ഞാനിതാ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുമ്പോ എന്തിനാണ് സഹോദരങ്ങളെ ഞാനും നിങ്ങളും നോമ്പ് പിടിക്കുന്നത്? എന്തിനാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? മനസ്സിലാക്കണേ. നമ്മളോട് ഇന്ന് കേവലമെന്ന് ചോദിക്കുകയാണ്, നിന്നോട് നീ എന്തിനാണ് റമദാൻ വരുമ്പോ നോമ്പ് പിടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാല് കേവലം ഇന്ന് നാം പറയുന്ന ഒരു വർത്തമാനമുണ്ട്, റമദാനല്ലേ കടന്നു വരുന്നത്, നോമ്പ് പിടിക്കൽ നിർബന്ധമല്ലേ, അതുകൊണ്ട് ഞാൻ നോമ്പ് പിടിക്കുന്നതാ. ചില ആളുകൾ പറയാറുണ്ട്, എന്താണെന്നറിയുമോ? അതായത് നീ നോമ്പൊക്കെ കടന്നു വരികയാണല്ലോ, ഇനി പ്രഷറും ഷുഗറും ഒക്കെ ഒന്ന് കുറയ്ക്കാമല്ലോ, നോർമലാക്കാമല്ലോ എന്ന് പറയുന്നവരുണ്ട്. എന്റെ സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഓരോ മനുഷ്യർക്കുമുണ്ടല്ലോ അവർക്ക് പ്രതിഫലം ചെയ്യുക, അവര് ചെയ്യുന്ന ഓരോ കർമ്മത്തിന് അവർക്ക് ലഭിക്കുന്ന പ്രതിഫലമുണ്ടല്ലോ ഓരോരുത്തരുടെയും നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് ലോകത്തിന്റെ മഹാനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോൾ എന്റെ സഹോദരങ്ങളെ നാം ചിന്തിക്കണം. ചില ആളുകളൊക്കെ പറയും, നോമ്പ് വരികയാണ്, ഇനി എന്റെ പ്രഷറും ഷുഗറും ഒക്കെ ഒന്ന് കുറയ്ക്കാമെന്ന് പറയും. ഇങ്ങനെ നിയത്ത് ചെയ്ത് പിടിക്കുന്നവരുണ്ട്. നിനക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കൂലി കിട്ടൂല, പ്രഷറും ഷുഗറും ഒക്കെ കുറയുമായിരിക്കും ആ നിയത്തി പിടിച്ചാൽ. മനസ്സിലായോ? അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, കൊളസ്ട്രോൾ ഒക്കെ ചിലപ്പോ കുറഞ്ഞെന്ന് വരും, പക്ഷെ അള്ളാന്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടൂല. അവിടെ നീ നിയ്യത്ത് ശരിയാക്കണം. ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നിന്റെ നഫ്സിനെ നീ ശുദ്ധിയാക്കുകയും വഅഹ്സിനു നിയ്യത്തിക്കും, രണ്ടാമതായി നിന്റെ നിയ്യത്തുകളെയും നീ ശരിയാക്കണം. ആ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ് നിനക്ക് പ്രതിഫലം ലഭിക്കുന്നത്. ഇവിടെ എന്താണ് നമ്മൾ നിയ്യത്ത് കരുതേണ്ടത്? എന്താണ്? എന്റെ റബ്ബിന്റെ ഇഷ്ടത്തിന് വേണ്ടി, എന്റെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ നോമ്പ് പിടിക്കുന്നു എന്നതാണ് എന്റെ പ്രിയപ്പെട്ടവരെ നാം നിയ്യത്ത് വെക്കേണ്ടത്. അല്ലാതെ എന്റെ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കുറയുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആരും പിടിക്കാൻ നിൽക്കേണ്ട. അത് ചിലപ്പോൾ കുറയും അങ്ങനെ നിയ്യത്ത് ചെയ്ത. പക്ഷെ അങ്ങനെയല്ല. നോമ്പുകൾ എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയതെന്നറിയുമോ? വിശുദ്ധമായ ഖുർആന്റെ ഈ ആയത്തിന്റെ അവസാനം പറയുന്നുണ്ട്, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വയുണ്ടാകുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾ തഖ്വയുള്ളവരാകണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ തഖ്വയുള്ളവരായി മാറുന്നതിന് വേണ്ടിയിട്ടാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.